التمسك بالأثر نجاة.
അൽ ഹദീസുൽ ആശിർ عن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم إن الله طيب لا يقبل إلا طيبا وإن الله أمر المؤمنين بما أمر به المرسلين قال تعالى يا أيها الرسل كلوا من الطيبات واعملوا صالحا وقال يا أيها الذين آمنوا كلوا من الطيبات ما رزقناكم ثم ذكر الرجل يطيل السفر أشعث أغبر يمد يديه إلى السماء يا رب يا رب ومطعمه حرام ومشربه حرام وملبسه حرام وغذي بالحرام فأنى يستجاب لذلك رواه مسلم. വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരുപാട് ഖായിദകളും അടിസ്ഥാനങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു ഹദീസാണ്. അബു ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു. അദ്ദേഹം പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ തയ്യിബുൻ, തീർച്ചയായും അല്ലാഹു തയ്യിബാണ്, ലാ യഖ്ബലു ഇല്ലാ തയ്യിബ, അല്ലാഹു തയ്യിബ് അല്ലാതെ സ്വീകരിക്കുകയില്ല. തയ്യിബ് എന്ന് പറയുന്ന വാക്കിനർത്ഥം നല്ലത് എന്നാണ് മലയാളത്തിൽ നമുക്ക് പറയാൻ സാധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ തയ്യിബാണ്. അല്ലാഹു തആല എല്ലാവിധ ന്യൂനതകളിൽ നിന്നും മുക്തനായ തയ്യിബാണ്. അള്ളാഹുവിന്റെ നാമങ്ങൾ തയ്യിബാണ്, അള്ളാഹുവിന്റെ വിശേഷണങ്ങളെല്ലാം തയ്യിബാണ്, അള്ളാഹുവിന്റെ പ്രവർത്തനങ്ങളെല്ലാം തയ്യിബാണ്, അള്ളാഹുവിന്റെ ദീൻ തയ്യിബാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും അതിൽ നല്ലത് മാത്രമേ ഉള്ളൂ. അത് താഹിറാണ്, കാമിലാണ്, മുനസ്സഹുൻ അനിൻ നഖായിസ് വൽ ഉയൂബ്, അത് പരിപൂർണമാണ്, എല്ലാത്തിൽ നിന്നും ശുദ്ധിയുള്ള മുക്തമായതാണ്, എല്ലാവിധ ന്യൂനതകളിൽ നിന്നും കുറവുകളിൽ നിന്നും അത് ഒഴിവാണ് എന്നുള്ളത് സഹോദരങ്ങളെ മനസ്സിലാക്കുക. ഇവിടെ ഒന്നാമത്തെ ചർച്ച ഇന്നല്ലാഹു ത്വയ്യിബുൻ, അള്ളാഹു ത്വയ്യിബാണെന്ന് പറയുമ്പോൾ ത്വയ്യിബ് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ നാമമാണോ, അള്ളാഹുവിന്റെ അസ്മാകളിൽപ്പെട്ട ഒരു ഇസ്മാണോ ത്വയ്യിബ്? അതല്ല അള്ളാഹുവിന്റെ വിശേഷണമാണോ ത്വയ്യിബ്? അതല്ല അള്ളാഹുവിനെ കുറിച്ച് അറിയിക്കുന്ന ഒരു ഖബറാണ് അള്ളാഹു ത്വയ്യിബാകുന്നു, നല്ല നല്ലവനാകുന്നു എന്നറിയിക്കുന്ന ഒരു ഖബറാണോ? ഇതിലേതാണ് ശരി? പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. ചിലർ പറഞ്ഞു അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നാമമാണ്. അങ്ങനെ പറയുകയാണ് എങ്കിൽ നമുക്ക് യാ ത്വയ്യിബ് എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാം. കാരണം അള്ളാഹുവിന്റെ നാമത്തെ നമുക്ക് എന്ത് ചെയ്യാം, അത് വിളിക്കാം. യാ റഹ്മാൻ, യാ റഹീം, യാ ഗഫൂർ എന്ന് വിളിക്കാം. അത് അള്ളാഹുവിന്റെ നാമമാണ് എങ്കിൽ നമുക്ക് അങ്ങനെ വിളിക്കാവുന്നതാണ് എന്ന് മനസ്സിലാക്കാം. അതുപോലെ അബ്ദു തയ്യിബ് എന്ന് നമുക്ക് പേരിടാം. കാരണം അള്ളാഹുവിന്റെ നാമമാണെങ്കിൽ അബ്ദു തയ്യിബ് എന്ന് നമുക്ക് പേരിടാവുന്നതാണ്. എന്നാൽ വേറെ ചില പണ്ഡിതന്മാർ പറഞ്ഞു അത് സിഫത്താണ്, വിശേഷണമാണ്, അള്ളാഹുവിന്റെ നാമമല്ല. അതുകൊണ്ട് തന്നെ വിശേഷണത്തിന്റെ അടിസ്ഥാനങ്ങളാണ് അതിൽ പെടുക. അതിൽപ്പെട്ടതാണ് വിശേഷണങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല. അത് വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട കാര്യം. യാ റഹ്മത്ത് അള്ളാഹ് എന്ന് പ്രാർത്ഥിക്കാൻ പാടില്ല. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ യാ തയ്യിബ് എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പാടില്ല. കാരണം തയ്യിബ് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ വിശേഷണമാണെങ്കിൽ വിശേഷണത്തെ വിളിച്ച് പ്രാർത്ഥിക്കുക, വിശേഷണത്തെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളത് പാടില്ല. പക്ഷെ വിശേഷണത്തെ മുൻനിർത്തി നമുക്ക് പ്രാർത്ഥിക്കാവുന്നത്. അഊദു താമ്മ, അള്ളാഹുവിന്റെ പരിപൂർണമായ വാക്കുകളെ മുൻനിർത്തി പ്രാർത്ഥിക്കുക. അള്ളാഹുവിന്റെ നാമങ്ങളോട് നമുക്ക് രക്ഷ തേടാനോ നാമങ്ങളോട് പ്രാർത്ഥിക്കാനോ പാടില്ലാത്ത കാര്യമാണ്, ഗൗരവത്തിൽ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അത് അള്ളാഹുവിന്റെ വിശേഷണമാണെങ്കിൽ അബ്ദു തൊയ്യീബ് എന്നുള്ള പേരുമില്ല. അബ്ദുർ റഹ്മാൻ എന്ന് പേരിടാൻ പാടില്ലാത്തതുപോലെ അബ്ദു തൊയ്യീബ് എന്നുള്ള പേരും ഇടാൻ പാടില്ല. മൂന്നാമത്തെ അഭിപ്രായം അത് ഖബറാണ് എന്നാണ്. അത് അള്ളാഹു തൊയ്യീബാണ് എന്ന് അറിയിക്കൽ മാത്രമാണ്, നാമമോ വിശേഷണമോ ഒന്നുമല്ല. അത് അങ്ങനെയും പറഞ്ഞത് കാണാൻ സാധിക്കും. ഷെയ്ഖ് സുലൈമാൻ റുഹൈലി ഹഫിളഹുല്ലാഹ് ഏറ്റവും ശരിയായ അഭിപ്രായമായി അദ്ദേഹം പറയുന്നത് അത് അള്ളാഹുവിന്റെ സിഫത്താണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് യാ തൊയ്യീബ് എന്ന് വിളിക്കാൻ പാടില്ല, അബ്ദു തൊയ്യീബ് എന്ന് പേരിടാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് ഇന്ന അള്ളാഹു തൊയ്യീബുൻ എന്ന് പറയുന്ന ഭാഗത്ത് മനസ്സിലാക്കേണ്ട കാര്യം. അത് അള്ളാഹുവിന്റെ സിഫത്താണ് എന്നാണ്. ലാ യഖ്ബലു ഇല്ലാ തയ്യിബ, അള്ളാഹു തയ്യിബ് അല്ലാതെ സ്വീകരിക്കുകയില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഖുർആനിലും ഹദീസിലും ഒരുപാട് കാര്യങ്ങൾ ലാ യഖ്ബലു എന്ന് പറയും, അള്ളാഹു തആല സ്വീകരിക്കുകയില്ല എന്ന് പറഞ്ഞ ഹദീസുകളിലൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ശരീഅത്തിൽ ഒരു കാര്യം നഫ്യുൽ ഖബൂൽ, അത് ഒരു കാര്യത്തെ സ്വീകരിക്കാതിരിക്കുക മൂന്നർത്ഥത്തിൽ പ്രയോഗിക്കാറുണ്ട്. അത് ശരിക്കും മനസ്സിലാക്കണം. മൂന്നർത്ഥത്തിൽ ഒരു കാര്യം സ്വീകരിക്കുകയില്ല എന്ന് പറഞ്ഞ ശരീഅത്തിൽ പ്രയോഗിക്കാറുണ്ട്. ഒന്നാമത്തെ അർത്ഥം അൽ മഅനൽ അവ്വൽ റദ്ദുൽ അമലി വ ഇബ്താലിഹി, ഒരു അമൽ പൂർണ്ണമായി സ്വീകരിക്കുകയില്ല എന്ന് തന്നെ അർത്ഥം. അപ്പൊ പെട്ടെന്ന് തലയിലേക്ക് വരുന്ന അർത്ഥം അതന്നെ. ഏതുപോലെ ലാ യഖ്ബലുല്ലാഹു സലാത്ത അഹദിക്കും ഇദാ അഹ്ദസ ഹത്താ യതവദ്ദ, നിങ്ങളിൽ ഒരാൾക്ക് വുളു മുറിയുന്ന കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ വുളു എടുക്കുന്നത് വരെ നിങ്ങളുടെ നിസ്കാരം അള്ളാഹു തആല സ്വീകരിക്കുകയില്ല എന്ന് പറഞ്ഞു. അഥവാ വുളു ഇല്ലാതെ ഒരാൾ നിസ്കരിച്ചാൽ അയാൾക്ക് നിസ്കാരത്തിനൊന്നുമില്ല, അയാൾ മറന്നിട്ടാണെങ്കിലും ശരി നിസ്കാരത്തിന് പ്രതിഫലം കിട്ടുകയില്ല. ഉടനെ തന്നെ വുളു എടുത്ത് മാറ്റി നിസ്കരിക്കണം, മറന്നിട്ടല്ലേ എന്ന് ചോദിച്ചിട്ട് കിട്ടൂല. ലാ യഖ്ബലുല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുക. റദ്ദുൽ അമലി വ ഇബ്താൽ, അത് ബാത്തിലാണ്, അള്ളാഹു തള്ളിക്കളയും, അത് ബാത്തിലുമാണ് എന്നാണ്. രണ്ടാമത്തെ അള്ളാഹു തആല സ്വീകരിക്കുകയില്ല എന്ന് പറയുന്നതിന്റെ അർത്ഥം ഇങ്ങനെ വരാറുണ്ട്, അദമുൽ ഇസാബത്തി അലൽ അമൽ, ആ അമലിന് പ്രതിഫലമില്ല, അമലിന് പ്രതിഫലമില്ല, പക്ഷെ അമൽ മാറ്റി നിസ്കരിക്കാണ്, മാറ്റി ചെയ്യേണ്ട ആവശ്യമില്ല. എവിടെയാണ് ഇത് വന്നിട്ടുള്ളത്? ഒരു ഹദീസിൽ വന്നു, മൻ അതാ അറാഫൻ ഫസഅലഹു, ആരെങ്കിലും ഒരു ജ്യോത്സ്യന്റെ അടുക്കലേക്ക് എത്തി, കണക്കൊക്കെ നോക്കുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ അടുക്കലേക്ക് എത്തി, ഫസഅലഹു, എന്നിട്ട് അയാളുടെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചു ഭാവി കാര്യത്തെക്കുറിച്ച്, എന്റെ അടുത്ത വാരഫലം എന്താണ്, കല്യാണം നടക്കുവോ, എപ്പോഴാണ് നടത്തേണ്ടത് ചോദിച്ചു. ലം തുഖ്ബൽ ലഹു സലാത്തുൻ അർബഈന യൗമാ, വരാൻ പോകുന്ന നാൽപ്പത് ദിവസം നിസ്കാരം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല എന്നുള്ളതാണ് അവന്റെ ശിക്ഷയാണത്. അള്ളാഹു തആല അത് സ്വീകരിക്കുകയില്ല എന്ന് പറഞ്ഞാൽ അവന് പ്രതിഫലമില്ല എന്നാണ് അതിന്റെ അർത്ഥം. പ്രതിഫലമില്ല, നാൽപ്പത് ദിവസം അവന് നിസ്കരിക്കണം, നാൽപ്പത് ഇൻറ്റു അഞ്ച് അവൻ ഇരുന്നൂറ് വക്ത് നിസ്കരിക്കണം, ഒരു പ്രതിഫലം കിട്ടൂല, ഇതിന്റെ ശിക്ഷയാണത്. അതുകൊണ്ട് നിസ്കരിക്കാതിരിക്കാൻ പറ്റുമോ? ഏതായാലും കിട്ടൂല. ഇനി ഒരാഴ്ച നിസ്കരിക്കുന്നില്ല തീരുമാനിച്ചോ കാഫിറായി പോകും. ഒരു വക്ത് നിസ്കരിച്ചാൽ ഒഴിവാക്കിയാൽ തന്നെ കാഫിറായി പോകുമെന്ന് പണ്ഡിതന്മാർക്ക് അഭിപ്രായമുണ്ട്. നാൽപ്പത് ദിവസത്തേക്ക് ഞാൻ നിസ്കരിക്കൂല എന്നൊരാൾ തീരുമാനിച്ചു, ഏതായാലും പ്രതിഫലമില്ല. ഇല്ല, ശിക്ഷയാണ്. നാൽപ്പത് ദിവസം നിസ്കരിച്ചേ പറ്റൂ, പ്രതിഫലമില്ല.
എന്തിന്? ഇത് ചോദിച്ചറിഞ്ഞാൽ മാത്രം. ആരെങ്കിലും അത് വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ അവൻ അവിശ്വസിച്ചവനായി എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. വെറുതെ ഭാവി കാര്യങ്ങളെ കുറിച്ച് ചോദിക്കുക ഒരു രസത്തിന്, അല്ലെ വാരഫലമൊക്കെ നോക്കുന്ന ആളുകളുണ്ടാവും. ഈ ആഴ്ചത്തെ മനോരമ എടുത്ത് നോക്കിയിട്ട് എന്താണ് വാരഫലം, അങ്ങനെ ആപ്പുകളുണ്ട്, അങ്ങനെ ഓൺലൈനായിട്ട് അതിന്റെ മുഫ്തികളുണ്ട്. ഈ പറയുന്ന അഭിപ്രായങ്ങൾ പറയുന്ന യൂട്യൂബിലും മറ്റുമൊക്കെ കേൾക്കാൻ പാടില്ല, ശ്രദ്ധിക്കാൻ പാടില്ല. നീ നിന്റെ നക്ഷത്രം തന്നെ നോക്കേണ്ട ആവശ്യമില്ല. കാരണം നോക്കുമ്പോഴാണ് പിന്നെ ആ നക്ഷത്രത്തിന് ഈ ആഴ്ച എന്ത് സംഭവിക്കുന്നൊക്കെ ഈ വിവരദോഷി പറയുന്നത് നമ്മൾ കേൾക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. നാല് ദിവസം നിസ്കാരം ബാത്തിലായി പോകും, നിസ്കാരം പ്രതിഫലം ഇല്ലാതായി പോകും, ബാത്തിലാവില്ല. ബാത്തിലാവില്ല എന്താണ് പറഞ്ഞത്? കാരണം ഈ നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ഇത് മടക്കി നിസ്കരിക്കാൻ നബി പറഞ്ഞിട്ടില്ല. ഈ നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ മടക്കി നിസ്കരിക്കാൻ പറഞ്ഞിട്ട് പ്രതിഫലം ഇല്ല എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തെ ഒരു തരത്തിലുള്ള നഫി എന്ന് പറയുന്നത് പണ്ഡിതന്മാർ പറഞ്ഞത് അദമു റിദാ അനിൽ ഫാഇൽ വഅദമുൽ മുബാഹാത്തി ബിൽ ഫിഅൽ. അത് ചെയ്തവനെ റബ്ബ് തൃപ്തിപ്പെടുകയില്ല, ചെയ്തവന്റെ പ്രവൃത്തിയെ റബ്ബ് പുകഴ്ത്തി പറയുകയുമില്ല. ഏതാണ് അതിന് ഉദാഹരണമായി പറഞ്ഞത്? ബാങ്ക് കേൾക്കുന്ന പരിധിയിലുള്ള ഒരു പുരുഷൻ മസ്ജിദിലേക്ക് വരാതെ വീട്ടിൽ വെച്ചുകൊണ്ട് ജമാ വീട്ടിൽ വെച്ചുകൊണ്ട് ഒറ്റയ്ക്ക് നിസ്കരിച്ചു കഴിഞ്ഞാൽ ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കുകയില്ല എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ തൃപ്തി അവനുണ്ടാവുകയില്ല എന്നാണ് അതിന്റെ അർത്ഥം. തൃപ്തിയില്ല. അതുപോലെ ആ പ്രവൃത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല പുകഴ്ത്തി പറയുകയുമില്ല. മറിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല കഴിവുള്ള ഉദ്റൊന്നുമില്ലാത്ത പുരുഷന്മാരോട് ബാങ്ക് കേൾക്കുന്ന സ്ഥലത്ത് വന്ന് നിസ്കരിക്കാൻ അള്ളാഹു പറഞ്ഞിരിക്കുന്നു, ഹദീസുകൾ കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അതങ്ങനെ ചെയ്യുകയാണ് വേണ്ടത്. വീട്ടിൽ വെച്ച് നിസ്കരിച്ചാൽ കഴിവുള്ള ബാങ്ക് കേൾക്കുന്ന ആളാണ് ഞാൻ പറയുന്നത്, കഴിവില്ലാത്തവരെ ബാങ്ക് കേൾക്കാത്ത പരിധിയിലുള്ളവരെ ഇതിൽപ്പെടുന്നില്ല. അവരുടെ റബ്ബ് സുബ്ഹാനഹു വ തആല പ്രവൃത്തിയെ തൃപ്തിപ്പെടുകയില്ല, അവനെയും തൃപ്തിപ്പെടുകയില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഈ മൂന്ന് തരത്തിൽ സഹോദരങ്ങളെ അത് ഉണ്ട് എന്ന് മനസ്സിലാക്കി ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങളിലേക്ക് വരുന്നുണ്ട്, നമ്മൾ അതിലേക്ക് ഇപ്പോ പോകുന്നില്ല. ഇവിടെ പറഞ്ഞത് ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബ എന്നാണ് പറഞ്ഞത്. ത്വയ്യിബ് എന്നുള്ളത് നെക്കിറയായിട്ടാണ് പറഞ്ഞത്, അല്ലില്ല. അതുകൊണ്ട് തന്നെ ത്വയ്യിബല്ലാത്ത ഒന്നും റബ്ബ് സ്വീകരിക്കുകയില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. ത്വയ്യിബല്ലാത്ത ഒന്നും സ്വീകരിക്കുകയില്ല. അത് സഹോദരങ്ങൾ അതിൽ പെടുന്ന കാര്യമാണ്. ഒന്ന്, നമ്മുടെ സംസാരങ്ങൾ ത്വയ്യിബായിരിക്കണം. ത്വയ്യിബായ സംസാരമേ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയുള്ളൂ. ത്വയ്യിബായ സംസാരം രണ്ടു തരത്തിലുണ്ട്. ഒന്ന്, അസ്ലിൽ തന്നെ ത്വയ്യിബായ കാര്യങ്ങളുണ്ട്, ഖുർആൻ അത് ത്വയ്യിബായ കാര്യമാണ്. അതുപോലെ തന്നെ ദിക്റുകൾ, ദുആകൾ, സലാത്തുകൾ, അതുപോലെ മുസ്ലിമീങ്ങളെ കാണുമ്പോൾ സലാം പറയുന്നത്, ഇതെല്ലാം അസ്ലിൽ തന്നെ തൊയ്യ്, ആ വാക്കുകൾ തന്നെ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹി അല്ലാഹു അക്ബർ ഒക്കെ ത്വയ്യിബായ കലാമുകളാണ്. അതാണ് അതാണ് അള്ളാഹു തആല സ്വീകരിക്കുന്ന ത്വയ്യിബ ബി അസ്ലിഹി. പിന്നെ രണ്ടാമത്തെ ത്വയ്യിബുൻ ബി ഖസ്ദി ഖായിലിഹി. വാക്ക് സാധാരണമാണ്, പക്ഷേ ഉദ്ദേശശുദ്ധി കാരണത്താൽ അത് ത്വയ്യിബായി പരിഗണിക്കപ്പെടും. ഉദാഹരണത്തിന് പ്രയാസം കൊണ്ട് ബുദ്ധിമുട്ടുന്ന വേദ വേദനകൾ അനുഭവിക്കുന്ന ഒരാളടുത്ത് പോയി നല്ല വാക്കുകളൊക്കെ പറയുക, അയാളുടെ മനസ്സിലേക്ക് സാന്ത്വനിപ്പിക്കുന്ന വാക്കുകൾ പറയുക എന്ന് പറയുന്നത് അത് ഈമാന്റെ ഭാഗത്തിൽപ്പെട്ടതാണ്. ഇത് ഖാൽ സുറൂർ ഫി ഖൽബിൽ മുഅ്മിൻ, ഒരു മുഅ്മിനിന്റെ ഖൽബിൽ സന്തോഷം ഉണ്ടാക്കുന്ന വാക്കുകൾ പറയുക, അതൊക്കെ പ്രതിഫലാർഹമായ ഒരാളുടെ വാക്കനുസരിച്ചിട്ട് ഉദ്ദേശശുദ്ധി അനുസരിച്ച് തൊയ്യിബാകുന്ന കാര്യമാണ്. അപ്പോ വാക്കുകൾ ഈ പറയുന്ന തൊയ്യിബായ കാര്യങ്ങളായിരിക്കണം. ഇതല്ലാത്ത മറ്റു വാക്കുകൾ അള്ളാഹു തആല സ്വീകരിക്കുകയില്ല എന്നാണ് പറയുന്നത്. അതുപോലെ ഇഅ്തിഖാദിൽ, വിശ്വാസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തൊയ്യിബായത് സ്വീകരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ച സഹാബികൾ കാണിച്ചു തന്ന വിശ്വാസ കാര്യങ്ങളായിരിക്കണം നമ്മൾ എല്ലാ വിഷയത്തിലും എടുക്കേണ്ടത്. അതല്ലാത്ത വിശ്വാസ കാര്യങ്ങൾ നമുക്കുണ്ടായാൽ നമ്മൾ അത് അള്ളാഹു തആല സ്വീകരിക്കുകയില്ല. അമലുകളിൽ തൊയ്യിബാകണം എന്ന് പറഞ്ഞാൽ അത് ഇഖ്ലാസോടുകൂടിയും ഇത്തിബാഓടുകൂടിയും കൂടിയുള്ള അമലുകളാണ്. ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബ എന്ന് പറഞ്ഞാൽ ഇഖ്ലാസും ഇത്തിബാവുമുള്ള അമലുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയുള്ളൂ എന്നാണ് നമ്മുടെ അമലുകളെ കുറിച്ച് പറയാൻ പറ്റുകയുള്ളൂ. ഇനി സമ്പത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്നിൽ നിന്ന് സ്വീകരിക്കുന്നത് വിശിഷ്ടമായ ഹലാലായ കാര്യങ്ങൾ വിറ്റ് ഹലാലായ മാർഗത്തിലൂടെ നേടിയെടുക്കുന്ന സമ്പത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയുള്ളൂ. ഹദീസിൽ പറഞ്ഞല്ലോ, ഇദാ തസദ്ദഖ അഹദുക്കും ബിമാലിൻ ത്വയ്യിബ്, നിങ്ങളൊരാൾ ത്വയ്യിബായ ഒരു സമ്പത്ത് കൊണ്ട് സ്വീകരിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രതിഫലമൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിനിടയിൽ അള്ളാഹു തആല പറഞ്ഞു വലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബ്, അള്ളാഹു ത്വയ്യിബ് അല്ലാതെ സ്വീകരിക്കുകയില്ല, സമ്പാദ്യം ത്വയ്യിബായിരിക്കണം എന്നാണ് പറഞ്ഞത്. പിന്നീട് പറഞ്ഞു വ ഇന്നല്ലാഹ അമറൽ മുഅ്മിനീൻ ബിമാ അമറ ബിഹി അൽ മുർസലീൻ, തീർച്ചയായും അള്ളാഹു തആല മുഅ്മിനീങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു എന്ത്? മുർസലീങ്ങളോട് കൽപ്പിച്ച അതേ കാര്യം. എന്നിട്ട് അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് ഓതി കൊടുക്കുകയാണ്. യാ അയ്യുഹർ റുസുൽ, റസൂലുമാരെ, മുഴുവൻ പ്രവാചകന്മാരെയും അള്ളാഹു തആല പറഞ്ഞ കാര്യം എന്താണ് അവരോട്? കുലൂ മിന ത്വയ്യിബാത്ത്, നിങ്ങൾ വിശിഷ്ടമായത് കഴിക്കണം, ഭക്ഷണം വിശിഷ്ടമായിരിക്കണം, ഹലാലായിരിക്കണം. വഅമലു സാലിഹ, എന്നിട്ട് സൽക്കർമ്മങ്ങൾ നിങ്ങൾ പ്രവർത്തിക്കണം എന്ന് അമ്പിയാക്കളോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മുഅ്മിനീങ്ങളോടും പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, മുഅ്മിനീങ്ങളെ, കുലു മിന ത്വയ്യിബാതി മാ റസഖ്നാകും, ഞാൻ നിങ്ങൾക്ക് റിസ്കായി നൽകിയതിൽ നിന്നും നിങ്ങൾ ത്വയ്യിബായത് നിങ്ങൾ എന്ത് ചെയ്യണം, കൈ കഴിക്കണം. വഷ്കുറു ലില്ലാഹ്, നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നന്ദി കാണിക്കണം. അപ്പൊ രണ്ടാൾക്കാരോടും പറഞ്ഞത് എന്താണ്? അക്ലു ത്വയ്യിബ് വശുക്റു ലില്ലാഹ്, അള്ളാഹ് നല്ലത് കഴിക്കുക, അള്ളാഹു നന്ദി കാണിക്കുക. ആ നന്ദി കാണിക്കുന്നതിൽ പെടുന്നതാണ് വഅമലു സാലിഹ എന്ന് പറഞ്ഞത്, സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളത്. പറഞ്ഞ കാര്യം രണ്ടുപേരോടും, അമ്പിയാക്കളോടും ജനങ്ങളോടും പറഞ്ഞ കാര്യം നല്ലത് കഴിക്കുക, സാലിഹായ പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഇതിനൊരു ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. കാരണം നല്ലത് കഴിക്കുമ്പോഴാണ് സാലിഹായ അമലുകൾ ഉണ്ടാവുകയുള്ളൂ. ഹറാമുകൾ കഴിക്കുന്ന ആളുകൾ സാലിഹായ അമലുകളിൽ നിന്നും അകറ്റപ്പെടുമെന്നുള്ള ഒരു ബന്ധവും കൂടി അതിലുണ്ട് എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാൻ സാധിക്കും. അപ്പൊ എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഒരു ശുക്ർ നിഅമത്തിന് നമ്മൾ നന്ദി കാണിക്കുക? ഒന്നാമത് അള്ളാഹുവിന്റെ മാർഗത്തിൽ മാത്രം ആ നിഅമത്തുകളെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. അൻ തുസഖിറ നിഅമത ഫി താഅത്തില്ലാ, ആ നിഅമത്തിനെ അള്ളാഹുവിനനുസരിക്കുന്നതിൽ നീ എന്ത് ചെയ്യുക, അതിനെ കീഴ്പ്പെടുത്തി വെക്കുക, അതിലേക്ക് മാത്രമാക്കുക എന്നുള്ളതാണ് വേണ്ടത് എന്ന് കാര്യം മനസ്സിലാക്കുക. ഇത് പറഞ്ഞതിന് ശേഷം ഹദീസിലെ ഒരു ഈ പറയുന്ന കായിദക്ക് ഒരു തെളിവാണ് പറയുന്നത്. അതായത് ഇന്നല്ലാഹ തയ്യിബ് ലാ യഖ്ബലു ഇല്ലാ തയ്യിബ ലാ യഖ്ബലു ഇല്ലാ തയ്യിബ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ത്വയ്യിബാണ്, ത്വയ്യിബല്ലാത്തത് സ്വീകരിക്കുകയില്ല എന്ന് പറഞ്ഞല്ലോ. അതിനൊരു ഉദാഹരണമാണ് ഈ ഹദീസിന്റെ അവസാനത്തിൽ പറയുന്നത്. സുമ്മ ദക്കറ റജുൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യനെ കുറിച്ച് പറഞ്ഞു. ഇവിടെ റജുൽ എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് ഒരു ആണ് എന്ന് മാത്രം അർത്ഥത്തിൽ, മനുഷ്യൻ എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ നമ്മൾ വെക്കേണ്ടത്. ആണും പെണ്ണും ഒക്കെ ഇതിൽ ഉൾപ്പെടും. കാരണം ആണായതുകൊണ്ട് ഒരു ഹുക്കുമ്, പെണ്ണായതുകൊണ്ട് വേറെ ഹുക്കുമെന്ന് വരുന്ന വിഷയമല്ല അത്. സുമ്മ ദക്കറ റജുൽ, പിന്നീട് ഒരു മനുഷ്യനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരാമർശിച്ചു. എന്താണ് അയാളെ കുറിച്ച് പറഞ്ഞത്? യുതീലു സഫർ അശ്അസ അഗ്ബർ. അയാൾ യുത്തീലു സഫർ, സഫർ എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? യാത്രയാണ്. അതൊരാൾക്ക് ദൗർബല്യം ഉണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ യാത്രക്കാരുടെ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുന്നതാണ്. ഇയാൾ വെറും യാത്രക്കാരനല്ല, യുത്തീലു സഫർ, ദീർഘമായി യാത്ര ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇയാളെ പ്രാർത്ഥന സ്വീകരിക്കപ്പെടാനുള്ള കാരണം കുറച്ചുകൂടി കൂടുതലാണ്, ദഅഫ് കൂടുതലായിരിക്കും. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല ദഅഫുള്ള ദുർബലതയുള്ള ആളുകളുടെ പ്രാർത്ഥന പെട്ടെന്ന് സ്വീകരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇബ്ഗൂനി ദുഅഫാഅകും ഇന്നമാ തുർസഖൂന വതുൻസറൂന ബിദുഅഫായിക്കും. ദുഅഫാക്കളായ ദുർബലരായ ആളുകൾ അള്ളാഹുവിനോട് തേടിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് അവർക്ക് സഹായം നൽകുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അതുപോലെ സലാസു ദഅവാത്തിൻ ലാ ശക്ക ഫീ ഇജാബതിഹിൻ, ഒരു സംശയമില്ല ഉത്തരം സ്വീകരിക്കപ്പെടുമെന്ന് പറഞ്ഞ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകപ്പെടുമെന്ന് പറഞ്ഞ ഒരാൾ ആരാണ്? ദഅവത്തുൽ മുസാഫിറാണ്. ദഅവത്തുൽ മദ്ലൂമും ദഅവത്തുൽ വാലിദും പറഞ്ഞിട്ടുണ്ട്. ആക്രമിക്കപ്പെട്ടവനും അതുപോലെ മാതാപിതാക്കളുടെ പ്രാർത്ഥന, അതിൽപ്പെട്ടതാണ് ദഅവത്തുൽ മുസാഫിർ. ഇയാളുടെ പ്രാർത്ഥന സ്വീകരിക്കപ്പെടേണ്ടതായിരുന്നു. അയാൾ യുത്തീലു സഫർ, ദീർഘമായ യാത്ര ചെയ്തിട്ടുണ്ട്. രണ്ടാമത് പറഞ്ഞു അശ്അസ അഗ്ബർ. രണ്ട് വാക്കുകളാണ്, രണ്ടും പൊടി പുരണ്ടു എന്നുള്ള അർത്ഥം വെക്കാൻ പറ്റുന്ന വാക്കാണ്. പക്ഷെ അശ്അസ എന്ന് പറയുന്നത് പൊതുവെ തലയിൽ തലമുടിയിൽ പൊടി പുരണ്ടുന്നതിനാണ് പറയാറുള്ളത്. അതുകൊണ്ട് വിശദീകരിച്ചത് അശ്അസ ഫീ റഅസിഹി അഗ്ബറ ഫീ സിയാബിഹി. അശ്അസ ഫീ റഅസിഹി, തലയിൽ പൊടി പുരണ്ടിട്ടുണ്ട്. അഗ്ബറ ഫീ സിയാബിഹി, വസ്ത്രത്തിലും ചെളിയും പൊടിയൊക്കെ ആയിട്ടുണ്ട്. ഇതാണ് അർത്ഥം. എന്താണ് ഈ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ചില പണ്ഡിതന്മാർ പറഞ്ഞു അത് അയാളുടെ യാത്രയുടെ ഒരു സിഫത്ത് പറഞ്ഞതാണ്. കാരണം ദൈർഘ്യമായ യാത്ര കാരണത്താൽ അയാൾക്ക് സ്വാഭാവികമായും തലമുടിയിൽ, പഴയകാലത്തുള്ള യാത്ര അങ്ങനെയാണ്, മുടി ജടകുത്തും അതുപോലെ തന്നെ പൊടി പുരണ്ടിട്ടൊക്കെ ഉണ്ടാകും. പഴയകാല യാത്ര അതാണ്. അങ്ങനെയാണ് ചില പണ്ഡിതന്മാർ പറഞ്ഞത്. വേറെ ചിലർ പറഞ്ഞതല്ല, ഇത് ഈ വ്യക്തിക്കുള്ള അല്ലെങ്കിൽ ആളുകൾക്കുണ്ടാകുന്ന ഒരു സിഫത്തുൻ മുസ്തഖിലാണ്, പ്രത്യേകമായ വിശേഷണമാണ്. അഥവാ സ്വന്തം കാര്യത്തിലൊന്നും വലിയ ശ്രദ്ധയില്ലാത്ത അത്രയും ദാരിദ്ര്യമൊക്കെ പിടിപെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. പൊതുവെ എണ്ണ തേക്കാൻ വകുപ്പില്ലാത്ത ആളെന്ന് പറയും. എണ്ണ തേക്കാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞാൽ അവന് പിന്നെ മുടി ചീകി വെക്കാനുള്ള പൈസ ഒന്നുമില്ല, അത്രയും ദാരിദ്ര്യമാണ്. അങ്ങനെ ഭൗതികമായ പ്രയാസമൊക്കെ നേടുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് അതും പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാനുള്ള കാരണത്തിൽപ്പെട്ടാണ്. അത്രയും സാഹചര്യങ്ങളില്ലാത്ത വ്യക്തികൾ തേടുമ്പോൾ അള്ളാഹു തആല പെട്ടെന്ന് ഉത്തരം നൽകുന്നതാണ്. ചിലർ അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. രണ്ടായാലും സഹോദരങ്ങളെ, അതെല്ലാം അങ്ങനെ പെടുന്നു. വേറെ ചിലർ പറഞ്ഞത് അത് അങ്ങേയറ്റത്തെ വിനയത്തോടു കൂടി പ്രാർത്ഥിക്കുന്നതിനൊരു പ്രതീകമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്ത് തന്നെയാലും ഇതെല്ലാം ഇതിൽ ഉൾപ്പെടാം. എല്ലാം പ്രാർത്ഥനകൾക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടാനുള്ള ഒരു വിശേഷമാണ്. ഒന്ന് പറഞ്ഞു യാത്രക്കാരനാണ്, രണ്ട് ദേഹമാസകലം പൊടിപുരണ്ടിട്ടുണ്ട്, ജടകുത്തിയിട്ടുണ്ട്. മൂന്നാമത് പറയുന്നു യമുദ്ദു യദൈഹി ഇലസ്സമ, ആകാശത്തേക്ക് അയാൾ ഇരു കരങ്ങൾ ഉയർത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇത് പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടാനുള്ള ഒരു വിശേഷണമാണ്. ഫിഹി തഫ്സീൽ, അതിലൊരു വിശേഷ വിശദീകരണമുണ്ട്. കാരണം എല്ലാ സമയത്തും ദുആക്ക് ഉത്തരത്തിന് വേണ്ടിയിട്ട് കൈകൾ നീട്ടുക എന്നുള്ളത് ഷറ ആക്കിയിട്ടില്ല. അതിനെ മൂന്നായി വേർതിരിച്ചിട്ടുണ്ട് പണ്ഡിതന്മാർ. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈകൾ ഉയർത്തിയിട്ടുള്ള സ്ഥലങ്ങളിൽ കൈകൾ ഉയർത്തുക എന്നുള്ളത് സുന്നത്തായ കാര്യമാണ്. അതിൽപ്പെട്ടതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഫയിൽ കയറിയപ്പോൾ കൈകൾ ഉയർത്തിയിട്ട് കിബ്ലക്ക് നേരെ തിരിഞ്ഞിട്ടാണ് പ്രാർത്ഥിച്ചിട്ടുള്ളത്. സഫയിൽ, സഫ എന്ന് പറഞ്ഞാൽ സഈ ചെയ്യുന്ന സമയത്ത്. മറവയിലും അങ്ങനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്തിട്ടുണ്ട്. ജംറയിൽ കല്ലെറിഞ്ഞതിന് ശേഷം കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവിടെയൊക്കെ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ടതായ സുന്നത്തായ കാര്യമാണ്. അതുപോലെ പ്രയാസങ്ങൾ കൊടുമ്പിരി കൊണ്ടപ്പോൾ ബദറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈകൾ അങ്ങേയറ്റം ഉയർത്തിയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. വലിയ പ്രയാസം ഉണ്ടാക്കുന്ന സമയത്ത് കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക എന്നുള്ളതും സുന്നത്തായ ഉത്തരം പെട്ടെന്ന് കിട്ടാൻ സാധ്യതയുള്ള കാരണത്തിൽപ്പെട്ടതാണ്. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തു എന്ന് ഉറപ്പുള്ള കാര്യമാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുള്ള കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് ഖുതുബയിൽ ദുആ ചെയ്യുന്ന സമയത്ത് ഖത്തീബ് കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തിനെതിരാണ്. മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്തൊഴികെ അവിടെ മാത്രമാണ് കൈകൾ ഉയർത്താൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുക, മുഅ്മിനീങ്ങളായി സാമ്യങ്ങളായി ഇരിക്കുന്ന ആളുകൾ ആരും ഇങ്ങനെ കൈകൾ ഉയർത്താൻ പാടില്ല. ദുആക്ക് ഉത്തരം കിട്ടുമെന്ന് ആ സമയത്ത് പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്, പക്ഷെ കൈകൾ ഉയർത്താതെയാണ് പ്രാർത്ഥിക്കേണ്ടത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുമെങ്കിൽ ചൂണ്ടുവിരൽ ഉയർത്തുക എന്നുള്ളതിനപ്പുറത്തേക്ക് കൈകൾ ഉയർത്തിയിട്ടില്ല എന്ന ഹദീസിൽ വന്നിട്ടുണ്ട്. അതുപോലെ കാബയ്ക്ക് ചുറ്റും തവാഫ് ചെയ്യുമ്പോൾ ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്, പക്ഷെ അവിടെയും കൈകൾ ഉയർത്തിയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈകൾ ഉയർത്തിയതായി അങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടേ ഇല്ല. അതുകൊണ്ട് അവിടെയൊന്നും കൈകൾ ഉയർത്തേണ്ടതില്ല. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സാഹചര്യമാണ്, പക്ഷെ കൈകൾ ഉയർത്തേണ്ടതില്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് രണ്ടും റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത ബാക്കിയുള്ള പ്രാർത്ഥന സമയങ്ങളുണ്ട്. അവിടെ സഹോദരങ്ങളെ അസ്ല് കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന റബ്ബക്കും ഹയ്യുൻ കരീമുൻ യസ്തഹി മിൻ അബ്ദിഹി ഇദാ റഫഅ യദൈഹി ഇലൈഹി അൻ യറുദ്ദഹുമാ സിഫ്റാ. നിങ്ങളുടെ റബ്ബ് ലജ്ജയുള്ള ആദരണീയനായ റബ്ബാണ്. അടിമകളിൽ ഒരാൾ തന്റെ കരങ്ങൾ ഉയർത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഉത്തരം നൽകാതെ സംപൂജ്യനായി അവരെ മടക്കുക എന്നുള്ളതിൽ നിന്നും റബ്ബ് സുബ്ഹാനഹു വതആല ലജ്ജിക്കുന്നു എന്നാണ്. അപ്പൊ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കാം. അപ്പൊ ഒരാൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സുന്നത്ത് നിസ്കരിച്ച് ഒന്ന് പ്രാർത്ഥിക്കാം. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ വിത്ർ നിസ്കാരം കഴിഞ്ഞ് കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കാം. ഇതൊക്കെ അസലി സഹോദരങ്ങളെ കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചാൽ ദുആക്ക് ഉത്തരം കിട്ടുമെന്നുള്ള കാര്യം പറയുവാൻ വേണ്ടി പറഞ്ഞതാണ്. ഈ വ്യക്തിയെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇയാൾ എന്ത് ചെയ്തിട്ടുണ്ട്? യമുദ്ദു യദൈഹി ഇല സമ, ആകാശങ്ങളിലേക്ക് കൈകൾ ഉയർത്തിയിട്ടുണ്ട്. യാത്രക്കാരനാണ്, മുടി ദേഹമാകലൊക്കെ പൊടി പുരണ്ടിട്ടുണ്ട്, കൈകൾ ഉയർത്തുന്നുണ്ട്. ഇയാൾ പിന്നീട് പറയുന്നു യാ റബ്ബി യാ റബ്ബ്, എന്റെ റബ്ബേ എന്റെ റബ്ബേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. മനസ്സിലാക്കുക, ഭാഷാ പ്രകാരം യാ റബ്ബ് യാ റബ്ബ് എന്ന് പറഞ്ഞ് രണ്ടു പ്രാവശ്യം എവിടെയെങ്കിലും പറഞ്ഞാൽ അതിന്റെ അർത്ഥം രണ്ടു പ്രാവശ്യം പറഞ്ഞു എന്നല്ല, മറിച്ച് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തിക്രാറാണ്, ധാരാളമായി പറഞ്ഞു എന്നുള്ളതാണ്. സുജൂദിന്റെ രണ്ട് സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ റബ്ബി ഗഫിർലി റബ്ബി ഗഫിർലി എന്ന് വന്നാൽ അതിന്റെ അർത്ഥം രണ്ടു പ്രാവശ്യം റബ്ബി ഗഫിർലി എന്ന് പറയലല്ല, എത്ര നേരമാണോ ഉള്ളത് റബ്ബി ഗഫിർലി റബ്ബി ഗഫിർലി റബ്ബി ഗഫിർലി റബ്ബി ഗഫിർലി എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആ രണ്ട് പ്രാവശ്യം പറയുക എന്നുള്ളതിന്റെ ഉദ്ദേശം അയ്യുഖർറിറഹ എന്നാണ്, അത് ആവർത്തിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശം. ഇവിടെ എന്തിനാണ് ഇത് പറഞ്ഞത്? കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നാമങ്ങൾ, പ്രത്യേകിച്ചും അവന്റെ റബ്ബ് എന്ന് പറയുന്ന വാക്ക് വിളിച്ച് അള്ളാഹിനോട് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് ഖുർആനിലുടനീളം അമ്പിയാക്കളുടെ പ്രാർത്ഥനയായി അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയതാണ്. ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടാവുന്ന ഒരു വാക്കാണ് യാ റബ്ബ് യാ റബ്ബ് എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളത്. ആ പറയുന്ന കാര്യവും സഹോദരങ്ങളെ ഈ വ്യക്തി ചെയ്തിട്ടുണ്ട് എന്നാണ്. ഇതെല്ലാം ദുആക്ക് ഉത്തരം കിട്ടാനുള്ള മാർഗങ്ങൾ അയാളിലുണ്ട്. എന്നാൽ ദുആ തടയപ്പെടുന്ന ചില കാര്യങ്ങൾ അയാളിലുണ്ട്. അതാണ് ശേഷം പറയുന്ന കാര്യങ്ങൾ. വമത്അമുഹു ഹറാം വമശ്റബുഹു ഹറാം വമൽബസുഹു ഹറാം. അയാളുടെ ഭക്ഷണം ഹറാമാണ്, വസ്ത്രം ഹറാമാണ്, അതുപോലെ അയാൾ പാനീയം ഹറാമാണ്. വഗുദ്ദിയ ബിൽ ഹറാം, ചില റിവായത്തിൽ ഉദ്ദിയ എന്ന് തശ്ദീദ് ഇല്ലാതെ വന്നിട്ടുണ്ട്, രണ്ടും ശരിയാണ്. വഉദ്ദിയ ബിൽ ഹറാം, അയാൾ ഹറാമിൽ ഊട്ടപ്പെട്ടവനാണ് എന്നാണ് പറയുന്നത്. ഹറാമിൽ തന്നെയാണ് അയാളുടെ ജീവിതം എന്നാണ് പറയുന്നത്. ഇവിടെ സഹോദരങ്ങളെ നമുക്ക് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട മസ്അലയാണ് മത്അമുഹു ഹറാം എന്ന് പറഞ്ഞാൽ എന്താണ് ഹറാമായ ഭക്ഷണം? നമ്മൾ ശ്രദ്ധിക്കണമല്ലോ, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതായി പോകും. അതുകൊണ്ട് ഈ ഹറാമായ ഭക്ഷണം എന്താണ് എന്നുള്ളത് നമ്മൾ പഠിച്ചിരിക്കണം. കാരണം ചിലർ വിചാരിക്കുക ഹറാം എന്ന് പറഞ്ഞാൽ നമ്മൾ പന്നിമാംസം ഒഴിവാക്കിയാൽ മാത്രം മതി എന്ന് വിചാരിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് ഹറാമായ കാര്യങ്ങൾ, അതിന്റെ ഇനങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. സഹോദരങ്ങളെ, നാല് ഇനങ്ങളുണ്ട് ഹറാമായ കാര്യം. അത് ഹറാമായ ഭക്ഷണമാകട്ടെ, പാനീയാകട്ടെ, വസ്ത്രമാകട്ടെ, ഈ പറയുന്ന നാല് രൂപത്തിലൂടെ ആയിരിക്കും അത് വരിക. ഈ നാലും നമ്മൾ ഉപേക്ഷിക്കേണ്ടതാണ്. ഒന്നാമത്തേത് അയ്യക്കൂന ഹറാമൻ ബിദാത്തിഹി, ആ വസ്തു തന്നെ ഹറാമാണ്. ഇതാണ് പലപ്പോഴും പലരുടെ തലയിലും പെട്ടെന്ന് വരിക. അതായത് പന്നി മാംസം പോലത്തെ നമുക്ക് പാടില്ല, അതല്ലെങ്കിൽ അങ്ങനെയുള്ള മൃഗങ്ങളുണ്ട്, കഴുകനൊക്കെ പോലെയുള്ള പറവകൾ നമുക്ക് പാടില്ല, അതുപോലെ സിംഹത്തിനൊക്കെ പോലെയുള്ള വന്യജീവികൾ നമുക്ക് പാടില്ല. ഇതൊക്കെ ഹറാമുകളാണ്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം നമുക്ക് ഹറാമാണ്, അത് കഴിക്കാൻ പാടില്ല. അതോടൊപ്പം തന്നെ അള്ളാഹു അല്ലാത്ത ആളുകളുടെ മാർഗത്തിൽ അറുത്തത് അത് ഹറാമാണ്, കുടുങ്ങിച്ചത്തത്, മുങ്ങിച്ചത്തത്, ഇതൊക്കെ ഹറാമായ കാര്യങ്ങളാണ്. ഇതൊക്കെ ഹറാമുൻ ബിദാത്തിഹി, അത് കഴിക്കാനേ പാടില്ല എന്നാണ്. രണ്ടാമത് ഹറാമാകാനുള്ള വഴി അയ്യക്കൂന ഹറാമൻ ലി അദമി ഇദ്നി സാഹിബിഹി, ഒരു വ്യക്തിയുടെ അനുമതി ഇല്ലാതെ ഒരാൾ എടുത്തു, അത് ഹുവ ബിദാത്തി ഹലാൽ, അത് ഹലാലായ വസ്തു തന്നെയാണ്. ഉദാഹരണത്തിന് അപ്പുറത്തെ വീട്ടിൽ നിന്നും ഒരാൾ എന്ത് ചെയ്തു, കോഴിയെ മോഷ്ടിച്ചു കൊണ്ടുവന്നു, ഞങ്ങൾക്ക് എന്നിട്ട് ബിരിയാണി വെച്ചെന്നാ കഴിക്കാൻ പറ്റുമോ? പറ്റൂല. നമ്മൾ അറിഞ്ഞാൽ കഴിക്കാൻ പറ്റൂല. അത് എത്ര ടേസ്റ്റിലാണ് ബിരിയാണി ഉണ്ടാക്കിയാൽ കോഴി പൊരിച്ചുകൊണ്ട് തന്നു, അയാൾ കട്ടുകൊണ്ടെന്നാണ്, കഴിക്കാൻ പാടില്ല. കാരണം എന്താണ്? മോഷ്ടിച്ചു കൊണ്ടുവന്നതാണ്. കാരണം മറ്റവന്റെ സ്വത്താണ് അത്. നമ്മൾ അറിഞ്ഞുകൊണ്ട് കഴിച്ചാൽ ഈ പറയുന്ന ഹറാമ് കഴിച്ച ആളുടെ കൂട്ടത്തിൽ നമ്മളും പെടും. അത് ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ അത് എടുക്കാൻ പാടില്ല. കാരണം മറ്റൊരാളുടെ പെർമിഷൻ ഇല്ലാതെ കൊണ്ടുവന്ന് എടുത്തതാണ്. അത് ഏതും കോഴി മാത്രം ഉദാഹരണം പറഞ്ഞാൽ അരിയാണെങ്കിലും എന്താണെങ്കിലും കഴിക്കാൻ പാടില്ല. മൂന്നാമത്തത് മാ യകൂനു മുഹറമൻ ലികസ്ബിഹി, ഒരാളുടെ സമ്പാദ്യത്തിലൂടെ ഉണ്ടാകുന്ന ഹറാം. അതായത് ഒരാള് മദ്യം വിറ്റു, മദ്യം വിറ്റു, ഇയാളുടെ കയ്യിൽ പൈസ കിട്ടി, പൈസ കിട്ടിയപ്പോ നല്ല നോട്ടാണ്, അതിൽ ഹറാമൊന്നും കാണാനില്ല, എല്ലാവർക്കും കിട്ടുന്ന പോലത്തെ അഞ്ഞൂറ് അങ്ങനെ ഇവന്റെ കയ്യിലും, ഇതിനെ കൊണ്ട് ഇവൻ നല്ല ബിരിയാണി വാങ്ങി തന്നു, കഴിക്കാൻ പാടില്ല. കാരണം മദ്യം വിറ്റിട്ട് ഹറാം വിറ്റിട്ടാണ് കൊണ്ടുവന്നത്. അല്ലെങ്കിൽ പന്നിയെ വിറ്റു, ഒന്നാമത്തെ പന്നിയല്ലേ കഴിക്കാത്തുള്ളൊരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ അടുത്തുള്ള പന്നി വിറ്റിട്ട് ഞാൻ കോഴിയെ മേടിക്കാം, എന്നിട്ട് കോഴി പൊരിച്ചു തരാം, പാടുണ്ടോ? പാടില്ല. കാരണം സമ്പാദ്യത്തിലൂടെ ഹറാമാണത്. ഈ കാലഘട്ടത്തിൽ വരുന്ന ലഹരി വസ്തുക്കളെല്ലാം അതിൽ ഉൾപ്പെടുമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ആദ്യം തന്നെ പറഞ്ഞ ഉദാഹരണം സിഗരറ്റും മറ്റുമാണ്. ഗൗരവത്തിൽ ശ്രദ്ധിക്കണം മുസ്ലിമീങ്ങൾ. ഒരുപാട് ആളുകൾ അവരുടെ കടകളിൽ തുച്ഛമായ ലാഭത്തിന് വേണ്ടി, അല്ലെങ്കിൽ അത് വെച്ച് കഴിഞ്ഞാൽ മറ്റു കാര്യങ്ങളൊക്കെ ആളുകൾ വാങ്ങുമെന്നുള്ള പ്രതീക്ഷയിൽ ഇത്തരം സിഗരറ്റുകൾ, അല്ലെ മനുഷ്യന്റെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ എങ്ങനെയാണ് അത് വിൽക്കാൻ സാധിക്കുന്നത്? ഒരു കുടുംബത്തെ നശിപ്പിക്കുന്ന കാര്യമല്ലേ വിൽക്കുന്നത്, അല്ലെ? എത്ര ഒരു ലാഭം ഉണ്ടെങ്കിൽ പോലും എങ്ങനെയാണ് ഒരാൾക്ക് ഒരു കൽബ്, നല്ലൊരു കൽബാണെങ്കിൽ എങ്ങനെ അത് വിൽക്കാൻ പറ്റും? ആളുകളെ നശിപ്പിക്കുന്ന കാര്യത്തിനാണ് ഈ കടക്കാരൻ ചെയ്തത്. എത്ര മുസ്ലിമീങ്ങളായ ആളുകളാണ് ലാഘവത്തോടുകൂടി ചെയ്യുന്നത്. സഹോദരങ്ങളെ, അങ്ങനെ ഉണ്ടാക്കുന്ന സമ്പാദ്യം, ഞാൻ പറയുന്നത് ആ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഇതിൽ പെടുകയില്ല. കാരണം അത് മുഖ്തലത്താണ്, ഹലാലും ഹറാമും കൂടിയതാണ്, അത് ഇതിൽ പെടുന്നത്. ഇൻഷാ അല്ലാഹ് അവസാനം ഞാൻ വരുന്നുണ്ട്. ഒരാളുടെ ജോലി മൊത്തം സിഗരറ്റ് വിൽക്കലാണെങ്കിൽ മാത്രമേ ഇത് വരുള്ളൂ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മൊത്തം സിഗരറ്റ് വിൽക്കുന്ന ഒരാളുടെ കാര്യം മാത്രമേ, സിഗരറ്റ് കച്ചവടമാണ് മാത്രമേ ഉള്ളൂ, അയാളുടെ ഇത് വരുള്ളൂ. മുഖ്തലത്തല്ല, മിക്സായിട്ട് വരുന്ന അല്ല, അത് വേറെ. നമ്മൾ കാര്യങ്ങൾ പറയുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കണം. അതാണ് രണ്ടാമത്തെ. മൂന്നാമത്തെ ഇനം മാ യകൂനു മുഹറമൻ ലികസ്ബി. നാലാമത്തത് മാ കാന ഹറാമൻ ലിസബബി. ആ ട്രാൻസാക്ഷനിൽ ഉണ്ടാകുന്ന ചില കാരണങ്ങൾ കൊണ്ട് ഹറാമായതുകൊണ്ട്, അതാണ് പലിശയുമായി ബന്ധപ്പെട്ട കാര്യം. പലിശ സമ്പത്ത് കൊടുത്ത് ഒരാൾ ആയിരം കൊടുത്ത് ഇയാൾക്ക് തിരിച്ച് ആയിരത്തി അഞ്ഞൂറ് കിട്ടുന്ന രീതി, അല്ലെങ്കിൽ ആ രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ പലിശയിൽ സമ്പാദിക്കുന്ന ആളുകൾ ഉണ്ടാകും. അതൊക്കെ സഹോദരങ്ങളെ ഈ പറയുന്ന ഹറാമിൽ പെടും. ഈ നാലും ഈ പറയുന്ന ഹറാമിൽ പെടും. ഈ നാല് പേരുടെയും ആ പണം കൊണ്ടാണ് അയാൾ കഴിക്കുന്നതെങ്കിൽ മത്അമുഹു ഹറാം, ആ പണം കൊണ്ടാണ് കുടിക്കുന്നതെങ്കിൽ മശ്റബുഹു ഹറാം, ആ പണം കൊണ്ടാണ് വസ്ത്രം ധരിക്കുന്നതെങ്കിൽ മൽബസുഹു ഹറാം. ഇത് തന്നെയാണ് അവന്റെ ജീവിതമെങ്കിൽ വഉദിയ ബിൽ ഹറാം അല്ലെങ്കിൽ ഉദിയ ബിൽ ഹറാം എന്ന് സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇനി ഇവിടെ മനസ്സിലാക്കണം മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, പലപ്പോഴും ചിന്തയുണ്ടാകും, ഒരു വ്യക്തി ഈ പറയുന്ന ഹറാമായ സമ്പാദ്യത്തിൽ നിന്നും എനിക്ക് നൽകിയാൽ ഞാനത് കഴിച്ചാൽ എനിക്ക് ഈ പറയുന്ന ഞാൻ ഇതിൽ പെടുമോ എന്നാണ്. അതായത് ഞാൻ ഹറാമ് കഴിക്കുന്നില്ല, നേരക്കേറെ കഴിക്കുന്നില്ല, ഒരാൾ ഈ പറയുന്ന ഹറാമായ സമ്പാദ്യമുള്ള ഒരാൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം തന്നാൽ നമുക്ക് കഴിക്കാൻ പറ്റുമെന്നാണ് ഷെയ്ഖ് സുലൈമാൻ റഹിമഹുല്ലാഹി പറഞ്ഞ നാല് കാര്യത്തിനും വേണ്ടി പറയുന്നുണ്ട്. ഒന്നാമത് ഹറാമുൽ ലിദാത്തിയാണ്, എന്തായാലും പറ്റൂല. ഇപ്പൊ ഞാനല്ല പോയി പന്നിയെ മേടിച്ചത്, അവനാണ് പന്നിയെ വാങ്ങിച്ചത്, എനിക്ക് കൊണ്ടു തന്നാൽ എനിക്ക് കഴിക്കാൻ പറ്റൂല, അത് ഉറപ്പാണ്. അതുപോലെ മോഷ്ടിച്ചു കൊണ്ടുവന്നാൽ ഞാൻ മോഷ്ടിച്ചിട്ടില്ല, അവനാ മോഷ്ടിച്ചത്, അല്ല, എനിക്കത് അറിഞ്ഞാൽ എനിക്കും അത് കഴിക്കാൻ പറ്റൂല. പക്ഷെ മൂന്നാമത്തെ കാര്യം, അവന്റെ സമ്പാദ്യത്തിൽ ഉണ്ടായത്, അഥവാ അവൻ സിഗരറ്റ് വെച്ചിട്ടുണ്ടാക്കുന്ന പൈസയാണ് എങ്കിൽ സഹോദരങ്ങളെ, അവിടെ പണ്ഡിതന്മാര് പറയുന്നത് താബിഈങ്ങളിൽപ്പെട്ട ചില പണ്ഡിതന്മാരുടെ അഭിപ്രായം, അതുപോലെ ചില ഫുഖഹാക്കളുടെ അഭിപ്രായം, അത് കുഴപ്പമില്ല എന്നാണ്. പക്ഷെ നാല് മദ്ഹബിലെയും അഭിപ്രായം അത് ഹറാമാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ അനന്തരം പോലും അതിലെടുക്കാൻ പാടില്ല. നമ്മൾ പറയുന്നത് പൂർണ്ണമായി ഹറാമുകൾ വിൽക്കുന്നതാണ്. അങ്ങനെയുള്ള മുസ്ലിമുകൾ വളരെ കുറവേ ഉണ്ടാവുള്ളൂ. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ സിഗരറ്റ് വെക്കുന്ന ആൾ ഇപ്പൊ ചിന്തിക്കണ്ട, അത് വരുന്നുണ്ട്. അപ്പോ പൂർണ്ണമായി ഹറാമ് മാത്രം വിറ്റ് പൈസ ഉണ്ടാക്കുന്ന ആളുകളാണ് എങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ അത് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് സുലൈമാൻ റുഹൈലി ഹഫിളഹുല്ലാ അദ്ദേഹം പറയുന്നത്. ഹക്കുള്ള ആൾക്ക് അവന്റെ ഹക്കൊക്കെ അതിൽ നിന്ന് എടുക്കാം. ഉദാഹരണം, അയാൾ വല്ല കടം കൊടുത്തതാണ്, തിരിച്ചയാൾ പൈസ തരുന്നത് ഈ പൈസ ആണെങ്കിൽ അതൊക്കെ നമുക്ക് വാങ്ങാം, അത് കുഴപ്പമില്ല. പക്ഷെ വറ കാണിക്കാണ് ഹസൻ, നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. അതാണ് മൂന്നാമത്തെ ഇനം. നാലാമത്തത്, പലിശയുമായി ബന്ധപ്പെട്ട പൈസ ഉള്ള വ്യക്തിയാണ് എങ്കിൽ, മക്കാൻ മുഹറമൻ ബിസബബിഹി ആണെങ്കിൽ ഭൂരിഭാഗം പണ്ഡിതന്മാരുടെ അടുക്കലും അയാളിൽ നിന്നും ആ സമ്പാദ്യം നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്, തെറ്റില്ല എന്നാണ് പറഞ്ഞത്. ഭൂരിഭാഗം പണ്ഡിതന്മാരും അതാണ് പറഞ്ഞത്. അവരുടെ മക്കൾക്ക്, അതായത് പലിശയുമായി ഇടപാടുള്ള വാപ്പമാരുള്ള മക്കൾക്ക് അനന്തരാവകാശം അതെടുക്കാവുന്നതാണ്. ഇതാണ് ജുംഹൂറുൽ ഫുഖഹ ഈ അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞതെല്ലാം ഹറാമുൻ മഹ്ലാണ്, പൂർണ്ണമായ ഹറാമുള്ള കാര്യമാകുമ്പോഴാണ് മനസ്സിലാക്കിയത്. പൂർണ്ണമായ പലിശ മാത്രം എടുക്കുന്ന ആൾ, അല്ലെ പലി ഹറാം മാത്രം വിറ്റിട്ടുള്ള ആൾ ഇതാകുമ്പോഴാണ്. എന്നാൽ സമ്പത്ത് മുഖ്തലത്തായാൽ, ഹറാമും ഹലാലും കൂടിക്കലർന്നതായാൽ, നേരത്തെ പറയുകയാണെങ്കിൽ സൂപ്പർ മാർക്കറ്റിന് വരുമാനം വരുന്ന ആള് ഹറാമായ സിഗരറ്റിന്റെ പൈസ ഉണ്ടാകും, അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളും ഉണ്ടാകും, ഹലാലായ അരി പഞ്ചസാരയൊക്കെ വിറ്റിട്ട് വിറ്റിട്ടുള്ള ഹലാലായ കാര്യങ്ങൾ വിറ്റിട്ടുള്ള കാര്യങ്ങളും ഉണ്ടാകും. അങ്ങനെയുള്ള ആളുകളുമായി ഇടപാട് അത് സഹോദരങ്ങളെ നിരുപാധികം ഹലാലാണ്, നിരുപാധികം ഹലാലാണ്, അത് സംശയം വേണ്ടതില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഹൂദികളുമായി ഇടപാട് നടത്തിയിട്ടുണ്ട്, യഹൂദിയുടെ വീട്ടിൽ നിന്നും ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്താകുന്നില്ല, ആ രൂപത്തിൽ അത് നിഷിദ്ധമാകുന്നില്ല. ഉദാഹരണത്തിന് ഒരു ബാങ്ക് ഉദ്യോഗസ്ഥൻ, അയാൾ ഹറാമായ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്, അയാൾക്ക് അതല്ലാത്ത വരുമാനമുണ്ട്. അയാളുടെ വീട്ടിൽ പോയി നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് ദീനിപരമായി തെറ്റല്ല. അതായത് ഈ പറയുന്ന ആദ്യത്തെ രണ്ട് കാര്യങ്ങളാകാതിരുന്നാൽ മതി. ഹറാമും ലിദാത്തിഹി ആകാൻ പാടില്ല. അതേപോലെ അയാൾ മറ്റൊരാളിൽ നിന്ന് മോഷ്ടിച്ചോ മറ്റോ ഒക്കെ കൊണ്ടുവന്ന, വഞ്ചിച്ചു കൊണ്ടുവന്ന സമ്പത്താകാൻ പാടില്ല എന്നുള്ളത് മനസ്സിലാക്കുക. മിക്സ് ആയിട്ടുള്ള വരുമാനത്തിലാണ് എങ്കിൽ അയാളുടെ പണം നമുക്ക് സ്വീകരിക്കാം, ഒക്കെ ചെയ്യാം. അപ്പൊ അങ്ങനെയുള്ള വാപ്പമാരുണ്ടെങ്കിൽ മക്കൾ വിഷമിക്കേണ്ടതില്ല, ദീനിൽ ആ പ്രയാസം ഇല്ല. വാപ്പാനോട് നസീഹത്ത് കൊടുക്കുക. ഇത് രണ്ടും കൂടി വരുമാനമുള്ള വാപ്പയാണെങ്കിൽ മക്കൾക്ക് അതിൽ നിന്നും കഴിക്കാവുന്നതാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ വ്യക്തിയെ കുറിച്ച് പറഞ്ഞത് ദൈർഘ്യമായ യാത്രയുണ്ട്, അഷ് അസ് അക്ബറാണ്, ആകാശത്തേക്ക് കൈകൾ ഉയർത്തിയിട്ടുണ്ട്, യാ റബ്ബ് യാ റബ്ബ് എന്ന് പറഞ്ഞിട്ടുണ്ട്. നാല് വിശേഷങ്ങൾ പറഞ്ഞു. പക്ഷേ ഹറാമായ ഭക്ഷണം, ഹറാമായ പാനീയം, ഹറാമായ വസ്ത്രം ഹറാമിൽ ഊട്ടപ്പെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅന്നാ യുസ്തജാബു ലിദാലിക്, എങ്ങനെയാണ് അവന് ഉത്തരം കിട്ടുക? ഫഅന്ന എന്ന് പറയുന്നത് ബഈദ് എന്നാണ് അർത്ഥം, വിദൂര സാധ്യതയാണുള്ളത്, ഉത്തരം കിട്ടുകയില്ല എന്ന് പറഞ്ഞിട്ടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഫഅന്ന യുസ്തജാബു ലിദാലിക് എന്ന് പറഞ്ഞാൽ അവന് ഉത്തരം കിട്ടാനുള്ള സാധ്യത വിദൂരമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതല്ലെങ്കിൽ കാഫിറിന്റെ ഉത്തരം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. മദ്ലൂമായ കാഫിറിന്റെ ഉത്തരവും അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദ്യത്തിന് അള്ളാഹു തആല സ്വീകരിക്കും, തീരെ സ്വീകരിക്കുകയില്ല എന്നല്ല. ഫഅന്ന ലിദാലിക്, വളരെ വിദൂര സാധ്യതയെ അവന്റെ പ്രാർത്ഥന സ്വീകരിക്കാനുള്ളൂ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. ഇത് സഹോദരങ്ങളെ നമ്മൾ നേരത്തെ പറഞ്ഞ ഖായിദയെ വിശദീകരിച്ചതാണ്. ത്വയ്യിബല്ലാത്തതാണ് നമ്മളിൽ നിന്നും അള്ളാഹുലേക്ക് കയറിപ്പോകുന്നത് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പരിഗണിക്കുകയില്ല. നമ്മുടെ കർമ്മങ്ങളും അതുപോലെ സാലിഹ സാലിഹായ പ്രവർത്തനങ്ങളുമൊക്കെ മുടങ്ങുന്ന അവസ്ഥ അതുകൊണ്ടുണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതാണ് പത്താമത്തെ ഈ ഹദീസ്.